ചേട്ടാ, ഈ നെഗറ്റിവിറ്റി പ്രൊട്ടക്ഷന് വേണ്ടി ഒരുപാട് കവചങ്ങളുണ്ട്. ഈ ഒരുപാട് കവചങ്ങളിൽ ഈ DURGA KAVACHAM എന്ന് പറഞ്ഞൊരു കവചം, യഥാർത്ഥത്തിൽ എന്താണ് ഈ DURGA KAVACHAM?
രാഹുലെ, ഈ നമ്മൾ ഈ യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ് എനർജി ഉണ്ട്. ഈ നെഗറ്റീവ് എനർജി ഓവർ റൂൾ ചെയ്യാനാണ് ഓരോ ആൾക്കാരും ഓരോ രീതിയിൽ പ്രാർത്ഥനയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രാർത്ഥനയൊക്കെ നമ്മൾ ഒരു രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുമെങ്കിൽ തന്നെയും അതിനും അപ്പുറം സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു ദീക്ഷയില്ലാതെ ചെയ്യാൻ പറ്റുന്ന കവചങ്ങളിലൊന്നാണ് ദുർഗാദേവി കവചം. ദുർഗാദേവി ഏറ്റവും ഭയങ്കര പവർഫുള്ളാണ്. അതായത് നമ്മൾ കളി സ്വരൂപം അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ദേവിയെ നമ്മൾ ഭജിക്കുമ്പോൾ കിട്ടുന്ന കവചങ്ങളിലൊന്നാണ് മഹാകാളിയുടെ, അല്ലേ? മഹാകാളി എല്ലാവർക്കും ചിലപ്പം ഭജിക്കാൻ പേടിയായിരിക്കാം, ചിലപ്പം അതിലേക്ക് എത്തണമെന്നില്ല. അപ്പോൾ ഭദ്രകാളി സങ്കല്പമുണ്ട്, അല്ലേ? ഭദ്രകാളിയാണെങ്കിലും എല്ലാവരും കാണുന്നത് എന്താണ്? ഒരു ഉഗ്രമൂർത്തിയാണ്, എല്ലാവർക്കും വിളിക്കാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് സ്വന്തമായിട്ട് മനസ്സിലുണ്ട്.
അതെ.
ദുർഗാദേവിയാകുമ്പോൾ എല്ലാവർക്കും അറിഞ്ഞു വിളിക്കുന്നു, അല്ലേ? ഒരുപാട് അമ്മമാർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗയായിരിക്കും. പക്ഷേ ഇത് ശരിക്കും രണ്ടും ഒന്നാണോ രണ്ടും രണ്ടാണോ എന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എല്ലാം പാർവതി ദേവിയുടെ പല രൂപങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഈ നവരാത്രി സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റുന്ന ഓരോ ദിവസത്തെ ഓരോ ദേവീ സങ്കല്പമുണ്ട്, അല്ലേ? അതിൽ ദുർഗാദേവി സങ്കല്പത്തിൽ നവരാത്രി ദിവസങ്ങളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഈ എന്താ പറയുക, ആ ഒരു 47 ശ്ലോകങ്ങളുള്ള ഒരു കവചമാണ് ദുർഗാദേവി കവചം. ഓരോ ശ്ലോകങ്ങളിലും ദേവിയുടെ ഓരോ രൂപങ്ങളെയും ഓരോ രീതിയിൽ പ്രതിദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ പ്രോപ്പറായിട്ട് പ്രാർത്ഥിച്ച് ധരിക്കുകയാണെങ്കിൽ നമുക്ക് കവചമാണ്. ഏത് നെഗറ്റീവ് ഊർജത്തിനെയും പോസിറ്റീവ് ഊർജമാക്കി മാറ്റാൻ പറ്റുന്ന കവചമാണ്. ഈ ബാക്കിയുള്ള കവചങ്ങളെ പോലെ അത്രയും പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല.
എന്തുകൊണ്ടാണ് പ്രാർത്ഥനയും കവചവും വ്യത്യസ്തമാകുന്നത്? പ്രൊട്ടക്ഷൻ.
സാധാരണ ആൾക്കാർ പ്രാർത്ഥിക്കുന്ന ഏത് രീതിയിലാണ്? എനിക്ക് എന്തെങ്കിലും കിട്ടണേ, അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കണേ, അല്ലെങ്കിൽ എനിക്കത് വേണം ഇത് വേണം, ഒരു നീഡ്സ് പറഞ്ഞാൽ പ്രാർത്ഥിക്കുന്നത്, അല്ലേ?
അതെ.
അല്ലെങ്കിൽ ഒരു വിഷമം വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു അൾട്ടിമേറ്റ് സംഭവം എന്താണ്? നമ്മൾ പ്രാർത്ഥന പറയേണ്ട രീതികൾ എൻ്റെ തികച്ചും വ്യത്യസ്തമാണ്. അതിലേക്ക് വരുന്നതിന് മുൻപ് സാധാരണ നിലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലൂടെയോ അല്ലാതെയോ ഈ ദേവീ കവചം വായിച്ചാൽ പ്രൊട്ടക്ഷൻ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് പകരം ദേവീ കവചം വെറുതെ വായിച്ചാലും മതി. അതുപോലെയാണ് നമ്മൾ ഈ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഹനുമാൻ ചാലീസ വായിക്കും, അല്ലേ?
അതെ.
എത്രയോ പേര് വായിക്കും. നമുക്ക് വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും എന്നാൽ അമ്പലത്തിൽ പോകാത്തവരും വരെ ഹനുമാൻ ചാലീസ. ഹനുമാൻ ചാലീസ വായിക്കുമ്പോൾ കിട്ടുന്ന പ്രൊട്ടക്ഷൻ വളരെ വലുതാണ്. ഹനുമാൻ ചാലീസ ഒരുപാടുണ്ട് വായിക്കാൻ. അത്രയും വായിച്ച് തീരാനുള്ള ഒരു നമുക്കൊരു ക്ഷമ വേണമെന്നുള്ളതാണ്. പക്ഷേ ദേവീ കവചം അങ്ങനെയല്ല, വളരെ വലുതല്ല, സിമ്പിളായിട്ട് ഏതൊരാൾക്കും വായിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേവീ കവചം വായിക്കും
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതൽ ആളുകൾ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് തോന്നുന്നത് ഹനുമാനെ ആരാണ് പവർഫുൾ, ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ആളെ ഞാൻ തിരഞ്ഞെടുക്കും.
ഒരു അതെ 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 അതെ.
ആ ഒരു രീതിയിലാണ് ആളുകൾ ഓരോ ദേവതകളെയും തിരഞ്ഞെടുക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് ഒരു ദേവതയെ തിരഞ്ഞെടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷന് വേണ്ടി?
പക്ഷേ ഈ ദേവതയെ തിരഞ്ഞെടുക്കുന്ന നമ്മളല്ല, ദേവതയെ നമ്മളെ ഇഷ്ടം കൊണ്ട് നമ്മൾ വിളിക്കുന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അതിനകത്തൊരു വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉപാസിക്കുന്ന ദേവതയോ ദേവനോ അല്ല രാഹുൽ ഉപാസിക്കേണ്ടത്. ചിലപ്പോൾ ഞാൻ വിളിക്കുന്ന ആളായിരിക്കില്ല രാഹുലിൻ്റെ അടുത്ത് വരേണ്ടത്. ഇപ്പോൾ ഞാൻ വിളിക്കുന്ന ഫോർ എക്സാമ്പിൾ കൃഷ്ണയാണെങ്കിൽ, കൃഷ്ണൻ എനിക്കറിയാമെന്നുള്ള കൃഷ്ണൻ എന്താണ്? ഓടക്കുഴലുമായി നിൽക്കുന്ന ഒരു കൃഷ്ണൻ അല്ലേ? ആ ഒരു വേരിയൻ്റാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ആക്ച്വലി കൃഷ്ണൻ ഒരുപാട് വേരിയൻസ് ഉണ്ട് അല്ലേ? നമ്മൾ ചില വേരിയൻസിന് നമ്മൾ വിളിച്ചുകൂടാ, നമുക്കറിയില്ല. അപ്പോൾ എനിക്ക് കൃഷ്ണ പ്രാർത്ഥിക്കാമോ ഇല്ലയോ എന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത് നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഈ 33 കോടി മനുഷ്യരുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ 33 കോടി ദൈവങ്ങളുണ്ട് എന്ന് പറയുന്നത്.
അതായത് ഉറപ്പല്ലേ?
ആ ദേവതകൾക്കാണ് ഓരോ മനുഷ്യരും ഓരോ ആ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണോ?
ആ അതെ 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 അതെ. നമ്മളിപ്പോൾ ജനിക്കുന്ന സമയത്ത് ഒരു നക്ഷത്രം ഉണ്ടാവും അല്ലേ? ആ നക്ഷത്രത്തിന് ദേവത ഉണ്ടാവും. ആ ദേവതയെ നമ്മൾ ബലപ്പെടുത്തുകയാണ് വേണ്ടത്. അതിന് പുറമെ നമ്മൾക്കൊരു കുടുംബദേവത പരദേവത കണക്ഷൻസ് ഉറപ്പായിട്ടുണ്ട്. നമ്മൾ മരണം കഴിഞ്ഞ് പോകുമ്പം പോകുന്ന വലിയൊരു വൃക്ഷമുണ്ട്, നമ്മുടെ എന്താ പറയുക പൂർവികർ. ആ പൂർവിക കുടുംബത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അതുപോലെ നമ്മുടെ കുടുംബദേവത പരദേവതയോട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ദേവതാ സങ്കല്പം നമുക്കുണ്ട്. അത് എസ്പെഷ്യലി കേരളത്തിനകത്ത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫെമിലിയറാണ്. പലരും വിട്ടുപോകും, മറന്നുപോകും, അറിവില്ലായ്മയാണ്. അത് നല്ലൊരു ഗുരുവിൻ്റെ അടുത്തെത്തി അതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ദേവതയെ നമ്മൾ എനർജൈസ് ചെയ്താൽ വേറെ ആരും വിളിക്കേണ്ട ആവശ്യമില്ല. ചില രാഹുൽ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, ചില ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുമ്പോൾ നമുക്കവിടെ ഒരു ഊർജ്ജം കിട്ടും, പക്ഷേ നമ്മൾ പോകുന്ന കാര്യങ്ങൾ നടക്കില്ല. ചില ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഊർജ്ജം കിട്ടുകയും ചെയ്യും, നമ്മൾ പോകുന്ന കാര്യം നടക്കും.
അതെ.
പിന്നെ നമ്മൾ ആ അവിടെ ഇരിക്കുന്ന മൂർത്തിയോട് നമ്മൾ കണക്റ്റഡ് ആവും. എപ്പോഴും അവിടെ പോകണമെന്നൊരാഗ്രഹം വരും. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആത്മാവിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന, എനർജൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു ദേവതയോ ദേവനോ സങ്കല്പമോ ആയിരിക്കും അവിടെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ബോഡിയായിട്ട് അത് കണക്റ്റഡ് ആയിരിക്കും. ചില ആൾക്കാർക്ക് മഹാദേവ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ എല്ലാം നടക്കും. ചില ആൾക്കാർക്ക് പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് പ്രൊവോക്കാവും, ദേഷ്യം കൂടും, പിന്നെ പല സംഭവങ്ങളും അവർക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഇതിന് നല്ലൊരു ഗുരുവിൻ്റെ അടുത്ത് പോവുക, ദേവത ആരാണെന്ന് മനസ്സിലാക്കുക, ആ ദേവതയെ ഉപാസിക്കുക. എസ്പെഷ്യലി ഇതിപ്പോൾ നല്ലൊരു സമയമാണ് നവരാത്രി സമയം. ഏറ്റവും കൂടുതൽ ഒരു ഊർജങ്ങൾ ക്രോഡീകരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഈ പറയുന്ന DURGA KAVACHAM നമ്മൾ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ഷൻ നമുക്കുണ്ടാവും. അതിനകത്ത് ആ പ്രൊട്ടക്ഷൻ ഒരു പ്രാർത്ഥന പോലത്തെ സംഭവമാണ്.
എങ്ങനെയാണ് ആ പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്യേണ്ടത്?
ആ മന്ത്രങ്ങളാണ്, 47 ശ്ലോകങ്ങളാണ്. ഈ ശ്ലോകങ്ങൾ നമ്മൾ വായിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ആൾക്കാരെന്താ ചെയ്യുന്നത്, നോർമലി ഒരു സങ്കല്പം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു കവചം കിട്ടുമ്പോൾ എപ്പോഴും ജപിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ജപിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ പോകേണ്ടതും പോകേണ്ടത് അല്ലാത്തതുമായ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളിരിക്കുന്ന സ്ഥലം ക്ലെൻസ്ഡ് അല്ലായിരിക്കും. അപ്പോൾ കഴിവതും ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ 4-നും 4:45-ഉം, 3:30 to 5 പറയുന്നത്. 4:45-നകത്ത് നമ്മൾ ഈ പറയുന്ന ദേവീ കവചം മിനിമം 3 പ്രാവശ്യമെങ്കിലും വായിച്ചു കഴിഞ്ഞാൽ നോക്കിക്കോളൂ അവരുടെ ജീവിതം എന്താണെന്നുള്ളത്. അവരോട് ചോദിച്ചാൽ മനസ്സിലാവുന്ന കാര്യമുള്ളൂ. കാരണം വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല, ദേവിയുടെ പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടാവും.
അതുപോലെ രാഹുൽ, നമ്മൾ ഈ ദേവീ കവചം വായിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ ഒരു പ്രിക്കോഷൻ എടുക്കില്ലേ? നമ്മുടെ ലൈഫിനകത്ത് നമ്മുടെ മേജർ ഇവൻറ്റ്സ് എന്താണ്? മരണം, കല്യാണം, അല്ലേ?
അതെ.
ജനനം, മരണം, കല്യാണം. അതിൽ മരണം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അറിയാതെ അങ്ങ് പോകും. നമ്മൾ പ്രതീക്ഷിച്ചോ പ്രതീക്ഷിക്കാതെയോ ഒന്ന് പോകും. ഒരു പേടി എപ്പോഴും ഉണ്ടാവും.
അല്ല, ജനിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാതാണ്.
ജനിക്കുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ ജനിക്കുന്ന സമയത്ത് നമ്മൾ അപ്പോഴും അത്ര തിരിച്ചറിവില്ല. ഒരു കുഞ്ഞായിട്ട് പിറന്നതിന് ശേഷം ഡേ ബൈ ഡേ വളരുന്നു. പക്ഷെ വളർന്നതിന് ശേഷം മരണത്തിനെ പല ആൾക്കാരും പ്രതീക്ഷിക്കും, അല്ലെങ്കിൽ പേടിയുണ്ടാവും.
അതെ.
പല ഭാഗങ്ങളിൽ നിന്നുള്ള പേടിയായിരിക്കും, പേടിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ അയ്യോ സംഭവിക്കുമോ. എത്രയോ പേര് വിളിക്കുമ്പോൾ പറയുന്നുണ്ട് മരണഭയമാണെന്ന്. അപ്പോൾ ഈ മരണഭയം എന്ന വേർഡ് കേട്ടിട്ടുണ്ട് ആൾക്കാർ പറയുമ്പോൾ അവരുടെ മനസ്സിനകത്തുള്ള വിഷമം ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാൻ ഈ ദേവീ കവചം വളരെ പവർഫുള്ളാണ്.
ഈ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ സാഹചര്യങ്ങൾ, അതായത് ഇപ്പം ചിലര് ബാധാദോഷം, ദുരിതദോഷം അങ്ങനെയുള്ളതാണോ, അതോ നമ്മൾ ചില മനുഷ്യരെ കാണുമ്പോൾ നമുക്ക് നെഗറ്റിവിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് ചില ആളുകൾ നമുക്ക് നെഗറ്റീവായിട്ട് നമുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അങ്ങനെയുള്ള ആളുകൾക്കാണോ ഈ പ്രൊട്ടക്ഷൻ? എങ്ങനെയാണ് ഈ പ്രൊട്ടക്ഷൻ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്?
ഈ രാഹുൽ, മെയിനായിട്ട് നമ്മളെ കൂടെ ഫേസ് ടു ഫേസ് നിൽക്കുന്ന ആൾക്കാരോ കുറച്ച് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന ആൾക്കാരോ ഇവരുടെ ബോഡിയിൽ ഒരു എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എനർജി നമ്മളിലേക്കൊരു പ്രവാഹം ഉണ്ടാവും. ഇനി ആര് വന്നാലും ഉണ്ടാവും. പക്ഷെ അവിടെ നമ്മളെ ഓറ അത്രയും പ്രൊട്ടക്റ്റഡ് ആണെങ്കിൽ ഒരു എനർജി നമ്മളെ ബാധിക്കില്ല. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടത്? ദേവീ കവചം പൂർണ്ണമായിട്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന ഒരാളിൽ നിന്ന് വരുന്ന എനർജി നമ്മളെ ബാധിക്കില്ല. നമ്പർ 1. നമ്പർ 2, ഒരാളുടെ ദേഹത്ത് ബാധാദോഷമുണ്ട്, അത് വേറൊരു മീഡിയത്തിലേക്ക് വരാൻ ഇങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മളൊരു മീഡിയം ആവാതിരിക്കുക, അതിന് ഈ പ്രൊട്ടക്ഷൻ ബലം ചെയ്യും. പിന്നെ തേർഡ് പാർട്ടിയിൽ നിന്ന് വരുന്ന മീഡിയ, അതായത് തേർഡ് പാർട്ടി മീഡിയത്തിൽ നിന്ന് വരുന്ന ബാധാദോഷങ്ങൾ, ഇത് നമ്മളിലേക്ക് വരാതിരിക്കാൻ നോക്കുക. അതെന്താണ്? ചില ആൾക്കാർ പർപ്പസ്ഫുള്ളി വിടുന്നതാണ്. ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി നമ്മളെ ബോഡിയുടെ നമ്മളെ ഓറയെ കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ കവചം ഇട്ടിട്ടും എന്തുകൊണ്ടാണ് വരുന്നതെന്ന് കുറച്ചുപേര് ചോദിക്കാം. കവചം പ്രോപ്പറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ, അതായത് വെറുതെ ഒരു പേരിനായിരിക്കരുത്, നമ്മളൊരു സംഭവം ചെയ്യുമ്പോഴും അതിനെ വളരെ പവറോടുകൂടി ഇത്ര ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടാവും. അത് 47 ശ്ലോകങ്ങളാണ്. ഓരോ ശ്ലോകവും ദേവിയുടെ ഓരോ നാമങ്ങളും ഓരോ രൂപങ്ങളുമാണ്. എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലാണ് അത്. അപ്പോൾ നമ്മളത് എങ്ങനെ ചെയ്യുന്ന പോലെ ഇരിക്കും. നമ്മൾ മനസ്സിരുത്തി ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.